നീറ്റിന്റെ റിസൾട്ട് വന്നതിന് ശേഷം കൗൺസിലിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന പല സ്റ്റുഡൻസിന്റെ വലിയൊരു ഡൗട്ടാണ്, അവർക്ക് കിട്ടിയിരിക്കുന്ന മാർക്ക് വെച്ചിട്ട് കേരളത്തിൽ ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ ഒരു എം ബി ബി എസിന്റെ സീറ്റ് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ടോ എന്നുള്ളൊരു കാര്യം. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് കഴിഞ്ഞ വർഷം എത്ര റാങ്ക് വരെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്കാണ് ഓരോ കാറ്റഗറിയിലും കേരളത്തിലെ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ മെറിറ്റിൽ സീറ്റ് കിട്ടിയത് എന്നുള്ളൊരു കാര്യമാണ്. സോ ഏകദേശം ആ ഒരു റാങ്ക് നിങ്ങൾക്ക് കറന്റ്ലി ഈ വർഷം ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കേരളത്തിലെ ഒരു ഗവൺമെന്റ് സീറ്റ് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഇതിൽ രണ്ട് റാങ്ക് നോക്കുന്നുണ്ട്. ആ വിദ്യാർത്ഥിയുടെ ഓൾ ഇന്ത്യ റാങ്ക് എന്തായിരുന്നു, അത് കൂടാണ്ട് ആ വിദ്യാർത്ഥിയുടെ കഴിഞ്ഞ വർഷത്തെ കേരള റാങ്ക് എന്തായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ നോക്കുന്നുണ്ട്. സോ നമ്മളിപ്പോൾ ജനറൽ കാറ്റഗറി, അതായത് സ്റ്റേറ്റ് മെറിറ്റ് കാറ്റഗറിയിൽ വരുന്ന വിദ്യാർത്ഥികളെ എടുക്കുന്ന സമയത്ത് കഴിഞ്ഞ വർഷം ഏറ്റവും ലാസ്റ്റ് റാങ്കുള്ള വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ കിട്ടിയേക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് റാങ്കുള്ള വിദ്യാർത്ഥിക്കാണ് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. അത് സ്ട്രേ വേക്കൻസിയിലാണ് ആ ഒരു വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ കിട്ടിയേക്കുന്നത്. അത് കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോന്നി മെഡിക്കൽ കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു വിദ്യാർത്ഥിയുടെ ഓൾ ഇന്ത്യ റാങ്ക് നോക്കുന്ന സമയത്ത് പതിനായിരത്തി പതിനാറായിരുന്നു ഈ വിദ്യാർത്ഥിയുടെ ഓൾ ഇന്ത്യ റാങ്ക് വരുന്നത്. ഇനി നമ്മൾ എക്കണോമിക്കലി വീക്കർ ആയിട്ടുള്ള, അതായത് ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ വരുന്ന വിദ്യാർത്ഥി എടുക്കുന്ന സമയത്ത് മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് റാങ്കുള്ള വിദ്യാർത്ഥിക്കാണ് ലാസ്റ്റ് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ് ആ ഒരു വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ കിട്ടിയേക്കുന്നത്. ഈ ഒരു വിദ്യാർത്ഥിയുടെ ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി എട്ടായിരത്തി നാനൂറ്റി പതിനൊന്നായിരുന്നു ഓൾ ഇന്ത്യ റാങ്ക് വരുന്നത്. ഇനി നമ്മൾ ഈഴവ കാറ്റഗറിയിലോട്ട് പോകുന്ന സമയത്ത് ലാസ്റ്റ് റാങ്ക് വന്നേക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ് ലാസ്റ്റ് റാങ്ക് കിട്ടിയേക്കുന്നത്. കോന്നി മെഡിക്കൽ കോളേജിലാണ് ആ ഒരു വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ കിട്ടിയേക്കുന്നത്. ആ ഒരു വിദ്യാർത്ഥിയുടെ ഓൾ ഇന്ത്യ റാങ്ക് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടായിരുന്നു. ഇനി മുസ്ലിം കാറ്റഗറി എടുക്കുന്ന സമയത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് കേരള റാങ്ക് ഉണ്ടായിരുന്ന വിദ്യാർത്ഥിക്കാണ് അഡ്മിഷൻ കിട്ടിയേക്കുന്നത്. അതും കോന്നി മെഡിക്കൽ കോളേജിൽ തന്നെയാണ്. ആ വിദ്യാർത്ഥിയുടെ ഓൾ ഇന്ത്യ റാങ്ക് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴായിരുന്നു. ഇനി ബാക്ക്വേർഡ് ഹിന്ദു, അതായത് ബി എച്ച് കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥി എടുക്കുന്ന സമയത്ത് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ചായിരുന്നു ലാസ്റ്റ് റാങ്ക് വന്നേക്കുന്നത്. ഇടുക്കി മെഡിക്കൽ കോളേജിലാണ് ആ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടിയേക്കുന്നത്. ആ വിദ്യാർത്ഥിയുടെ ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നത് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി എഴുപതായിരുന്നു. ലാറ്റിൻ കാത്തലിക് വിഭാഗത്തിലെ വിദ്യാർത്ഥിക്ക് നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് റാങ്കുള്ള വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. അതും ഇടുക്കി മെഡിക്കൽ കോളേജിൽ തന്നെയാണ് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. ആ വിദ്യാർത്ഥിയുടെ ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നത് അൻപത്തി മൂവായിരത്തി നാനൂറ്റി പതിനെട്ടായിരുന്നു. ഇത് നമ്മൾ ഡി വി കാറ്റഗറി നോക്കുന്ന സമയത്ത് ലാസ്റ്റ് ഇയർ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് റാങ്കുള്ള വിദ്യാർത്ഥിക്കാണ് അവസാനമായിട്ട് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. അത് കൊല്ലത്ത് പാരിപ്പള്ളിയിലുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലായിരുന്നു. ആ വിദ്യാർത്ഥിയുടെ ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറായിരുന്നു ഓൾ ഇന്ത്യ റാങ്ക് വരുന്നത്. വിശ്വകർമ്മ വിഭാഗത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് റാങ്കുള്ള വിദ്യാർത്ഥിക്ക് ഇടുക്കി മെഡിക്കൽ കോളേജിൽ ലാസ്റ്റ് ഇയർ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. ആ വിദ്യാർത്ഥിയുടെ ഓൾ ഇന്ത്യ റാങ്ക് വരുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറായിരുന്നു.
ബാക്ക്വേർഡ് ക്രിസ്ത്യൻ ബി എക്സ് കാറ്റഗറിയിൽ ബാക്ക്വേർഡ് ക്രിസ്ത്യനിൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് മാർക്കുള്ള വിദ്യാർത്ഥിക്ക് ലാസ്റ്റ് ഇയർ ഇടുക്കി മെഡിക്കൽ കോളേജിലാണ് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. ആ വിദ്യാർത്ഥിയുടെ ഓൾ ഇന്ത്യ റാങ്ക് വരുന്നത് മുപ്പത്തി എട്ടായിരത്തി തൊണ്ണൂറ്റി ഒന്നായിരുന്നു. ഇനി നമ്മുടെ കെ യു കാറ്റഗറിയിൽ കെ യു കാറ്റഗറിയിൽ പതിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത് റാങ്കുള്ള വിദ്യാർത്ഥിക്ക് പാലക്കാട് മെഡിക്കൽ കോളേജിൽ എന്ത് ചെയ്തിട്ടുണ്ട്? അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. ആ ഒരു വിദ്യാർത്ഥിയുടെ ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അൻപതായിരുന്നു ആ വിദ്യാർത്ഥിയുടെ ഓൾ ഇന്ത്യ റാങ്ക് വന്നിട്ടുണ്ടായിരുന്നത്. കെ എൻ കാറ്റഗറിയിലൂടെ വരുന്ന സമയത്ത് കഴിഞ്ഞ വർഷം ഒൻപതിനായിരത്തി ഇരുപത്തി അഞ്ച് റാങ്കുള്ള വിദ്യാർത്ഥിക്കാണ് ഏറ്റവും ലാസ്റ്റ് റാങ്കായിട്ട് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. ആ വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ കിട്ടിയേക്കുന്നത് കോന്നി മെഡിക്കൽ കോളേജിലാണ്. ആ വിദ്യാർത്ഥിയുടെ ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ആറായിരത്തി ഒന്നായിരുന്നു ഓൾ ഇന്ത്യ റാങ്ക് വരുന്നത്. എസ് സി കാറ്റഗറിയിൽ നിന്ന് പതിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് റാങ്കുള്ള വിദ്യാർത്ഥിക്കാണ് പാലക്കാട് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ വിദ്യാർത്ഥിയുടെ ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പതാണ്. ഇനി എസ് ടി വിഭാഗത്തിലെ വിദ്യാർത്ഥിക്ക് ലാസ്റ്റ് ഇയർ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി രണ്ട് റാങ്കുള്ള വിദ്യാർത്ഥിക്കാണ് കേരളത്തിൽ അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. അത് കോന്നി മെഡിക്കൽ കോളേജിലായിരുന്നു. ആ വിദ്യാർത്ഥിയുടെ ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ടാണ്. സോ നമ്മുടെ കേരള റാങ്ക് നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. വൺസ് കേരള റാങ്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായ ഒരു ഐഡിയ കിട്ടും. ഈ ഒരു റാങ്കിന് നിയറസ്റ്റ് ആയിട്ടുള്ള റാങ്ക് ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് അഡ്മിഷൻ കിട്ടുമോ ഇല്ല എന്നുള്ള കാര്യമൊക്കെ അറിയാനായിട്ട് സാധിക്കും. അത് സോ കറന്റ്ലി നിങ്ങളുടെ ഓൾ ഇന്ത്യ റാങ്ക് വെച്ചിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓൾ ഇന്ത്യ റാങ്കിന് വലിയ ഡിഫറൻസിലൊന്നും ആയിരിക്കത്തില്ല ഇത്തവണയും അലോട്ട്മെന്റ് നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നീറ്റുമായിട്ട് ബന്ധപ്പെട്ടും നീറ്റിന്റെ കൗൺസിലിംഗുമായി ബന്ധപ്പെട്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കണ്ടിന്യൂസ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.